മഹാകുംഭമേളയ്ക്ക് തുടക്കമായതിന് പിന്നാലെ പ്രയാഗ്രാജ് എന്ന സ്ഥലത്തിലെ പല വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അക്കൂട്ടത്തിൽ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഒരു പൂച്ചക്കണ്ണുള്ള സുന്ദരി പെൺകുട്ടിയുടെ കഥയാണ്. മധ്യപ്രദേശിൽ നിന്ന് ഒരു കൂട്ടം മുത്തുമാലകളുമായി പ്രയാഗ്രാജിലെ ആളുകളുടെ അടുത്തേക്ക് വിൽപ്പനയ്ക്കായി എത്തിയ പെൺകുട്ടി ആദ്യം ഒരാളുടെ കണ്ണിൽപ്പെട്ടു. എന്ത് മനോഹരമാണ് ഈ പെൺകുട്ടി, അതിനേക്കാൾ മനോഹരമാണ് അവളുടെ ഈ കണ്ണുകൾ എന്ന് തോന്നിയ ഒരു ചെറുപ്പക്കാരൻ ഇവളുടെ ഈ ചിത്രങ്ങൾ പകർത്തി. ആ വീഡിയോയും ചിത്രങ്ങളും വൈറലായി. പിന്നീട് പ്രയാഗ്രാജിൽ കുംഭമേള കാണാനെത്തുന്ന ഓരോരുത്തരും ഈ പെൺകുട്ടിയെ തേടി എത്തിത്തുടങ്ങി. എല്ലാവരും അവളുടെ അടുത്തെത്തുന്നു, ചിത്രങ്ങൾ എടുക്കുന്നു, നീ സുന്ദരിയാണ് എന്ന് പറയുന്നു, ഇവിടെയുള്ള ആരേക്കാളും മനോഹരമായ കണ്ണുകളാണ് നിനക്കെന്ന് പറയുന്നു, ലോകസുന്ദരി ഐശ്വര്യ റായിയുടെ കണ്ണുകളാണ് നിനക്ക് ദൈവം തന്നിരിക്കുന്നതെന്ന് പറയുന്നു. ഇത്രമേൽ സൗന്ദര്യത്തിൽ നിറഞ്ഞ പെൺകുട്ടിയുടെ പേരുൾപ്പെടെ അറിയാൻ എല്ലാവരും ആകാംക്ഷഭരിതരായി എത്തുകയായിരുന്നു. I I T ബാബയുടെ മോഡലായി മാറിയ സ്വാതി ഹർഷയെക്കുറിച്ചാണ് ഈ പറയുന്നത്. സ്വാതി ഹർഷ റിച്ചാരിയെ ഇപ്പോൾ മഹാകുംഭ മൊണാലിസ എന്നാണ് വിളിക്കുന്നത്. മതപരമായ സമ്മേളനത്തിൽ നിന്നുള്ള വിവിധ ആളുകൾ തലക്കെട്ട് സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോൾ വൈറലാക്കി എടുക്കുകയാണ് എന്ന് പറയാം. മൊണാലിസ ഭോസ്ലെ എന്ന യുവതി മേൽ ചൊരിഞ്ഞതായി തന്നെ പറയുന്നുണ്ട്. നെറ്റിസൺ വിവരിച്ചതുപോലെ തന്നെ അഭംഗുരം, മനോഹരമായ കണ്ണുകൾ എന്നിവ ഉപയോഗിച്ച് പെൺകുട്ടിയെ ഇന്റർനെറ്റ് മുഴുവൻ കൊടുങ്കാറ്റായി മാറുന്നു. തവിട്ട് സുന്ദരി എന്ന് വിളിക്കപ്പെടുന്ന പെൺകുട്ടി മഹാകുംഭത്തിൽ മുത്തുമാലകൾ വിൽക്കുന്നത് കണ്ടു. അപ്രതീക്ഷിതമായി അവളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഒരു പതിനഞ്ച് മില്യണോളം തന്നെ ഈ വ്യൂസ് നേടുകയും ചെയ്തു. അതോടെ തന്നെ മൊണാലിസ കുംഭ് എന്ന പേജ് വൈറലാവുകയും ചെയ്തു എന്ന് പറയാം. വാസ്തവത്തിൽ ഈ വർഷം ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ആത്മീയ സംഭവമാണ് മഹാകുംഭമേള. ആ കുംഭമേളയ്ക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളെത്തും. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും അത്ര വിദേശ രാജ്യങ്ങളിൽ നിന്നും എല്ലാവരും എത്തും. എന്നാൽ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തയായത് ഈ പെൺകുട്ടിയാണ്. ഭക്തർ മാത്രമല്ല, മൊണാലിസ തന്റെ ഡസ്കി സ്കിന്നും ചെത്തിമിനുക്കിയ സവിശേഷതകളും വലിയ മനോഹരമായ കണ്ണുകൾ കൊണ്ട് എല്ലാവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇത്തവരെ ജനക്കൂട്ടം എല്ലാവരും എത്തിയത് മാല വിൽക്കുന്ന ഈ സ്ത്രീയുടെ അടുത്തേക്കായിരുന്നു. എല്ലാവരും എത്തിയപ്പോഴേക്കും താൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള ചിന്തയൊന്നുമില്ല. എല്ലാവരും എത്തുമ്പോൾ നാണത്തോടെ കുണുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ ഈ പെൺകുട്ടി. രസകരമായൊന്ന് പറയട്ടെ, മൊണാലിസയിൽ ഇതുവരെ നിരവധി റീലുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലും എക്സിലും അവളുടെ ജനപ്രീതി വർദ്ധിച്ചിരിക്കുന്നതിനാൽ തന്നെ അവളെ ഫീച്ചർ ചെയ്യുന്ന വീഡിയോകൾ സൃഷ്ടിക്കാൻ കൂടുതൽ എല്ലാവരും ഇപ്പോൾ ആവേശത്തോടെ എത്തുന്നു. വൈറൽ ഗേൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നു. മധ്യപ്രദേശിൽ നിന്നും എത്തിയിട്ടുള്ള മൊണാലിസ, അങ്ങനെയാണ് ഇപ്പോൾ എല്ലാവരും അവളെ വിശേഷിപ്പിക്കുന്നത്. അത്രമാത്രമാണ് ഇന്റർനെറ്റിൽ എല്ലാവരും ഈ കുട്ടിയെക്കുറിച്ച് പരതിയത്. അത്രമാത്രം പ്രേക്ഷകരെല്ലാവരും ഈ പെൺകുട്ടിയുടെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്ന് ഇന്ത്യയിലെ മൊണാലിസ എന്നറിയപ്പെടുന്ന ഈ പെൺകുട്ടി ആരാണെന്നും എന്താണെന്നും അന്വേഷിച്ചെത്തുന്ന എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. ഇവൾ മധ്യപ്രദേശുകാരിയാണ്, ഇന്ത്യക്കാരി തന്നെയാണ്. കുടുംബത്തോടൊപ്പവും തന്നെ അവിടേക്ക് കച്ചവടം ചെയ്യാനായി എത്തിയതാണ്. എല്ലാ വർഷവും ഇത്തരത്തിൽ ഉത്സവങ്ങളുടെ ഇടയിൽ തന്നെ ഇവൾ എത്താറുണ്ട്. ഇത് കുംഭമേളയ്ക്ക് എത്തിയ ഒരാൾ വീഡിയോ എടുത്ത് പകർത്തുകയും പിന്നീട് അത് വൈറലാവുകയും ചെയ്തതാണ്. അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്.
പഠിക്കാൻ പോലും ഇനി അങ്ങോട്ട് പഠിക്കണമെന്ന ആഗ്രഹമുണ്ടായിട്ട് പോലും പഠനം നിർത്തേണ്ടി വന്നു. ഇനി അന്ന് പഠനം തുടരണമെന്നുമുണ്ട്, നല്ലൊരു ജോലി ചെയ്യണമെന്നുണ്ട്. എന്നാൽ കുടുംബത്തെ പോറ്റാനും കുടുംബത്തിലാകെ പറ്റുന്നതും ഇതുമാത്രമാണ്. അതുകൊണ്ടാണ് ഇത് ചെയ്ത് ജീവിക്കുന്നതെന്ന് സന്തോഷത്തോടെയാണ് അവൾ പറയുന്നത്. പഠിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പിന്നീട് അവൾക്ക് നടക്കാതെ പോയതിന്റെ ഒരു സങ്കടം അവളുടെ മുഖത്തുണ്ട്. എന്നാൽ അവളെ കണ്ട് സഹായിക്കാൻ ഒരുപാട് പേർ ഇപ്പോൾ മുന്നിട്ടിറങ്ങുന്നുണ്ടെന്ന് പറയാം.